എല്ലാവർക്കും ഷജീസ് വ്ളോഗ്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമുക്കെല്ലാവർക്കും സ്വപ്നങ്ങളുണ്ടല്ലേ? എനിക്കറിയാം, എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവർക്കും, ആരൊക്കെ എൻ്റെ ഈ വീഡിയോ കാണുന്നുവോ നിങ്ങൾക്കെല്ലാവർക്കും ചെറുതും വലുതുമായ ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ട്, ശരിയല്ലേ? പക്ഷേ അത് പലപ്പോഴും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. ഇതൊരു സ്വപ്നം മാത്രമല്ലേ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അതിനെ ഗിവ് അപ്പ് ചെയ്തിട്ടുണ്ടാവും, തള്ളിക്കളഞ്ഞിട്ടുണ്ടാവും എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടി ശരി. എങ്കില് ഞാനൊരു കാര്യം പറഞ്ഞുതരട്ടെ, അതൊരു വെറും സ്വപ്നമല്ല. അത് റിയാലിറ്റിയിലേക്ക് എത്തുന്ന ഒരു സമയം അത് സാധ്യമാണ്. അത് റിയാലിറ്റിയിലേക്ക് എത്തുന്ന ഒരു സമയം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഉടനെ തന്നെ എത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നതെന്നറിയോ? ഈ സെയിം ടൈമിൽ തന്നെ നിങ്ങൾ പലരും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും, ഞാൻ ഈ സ്വപ്നം കാണുന്നതൊക്കെയും അത് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര കടുത്ത പ്രയത്നത്തിലൂടെ മാത്രമേ കഴിയൂ. ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഒരുപാട് പ്രതിബന്ധങ്ങൾ തരണം ചെയ്താൽ മാത്രമേ എനിക്കതിലേക്ക് എത്ത എത്തിപ്പെടാൻ പറ്റുള്ളൂ എന്ന് നിങ്ങൾക്ക് പലർക്കും തന്നെ അറിയാമായിരിക്കും അല്ലേ? നമുക്ക് നമ്മളെ തന്നെ സംശയം വരുന്ന ഒരുപാട് സിറ്റുവേഷൻസ് വരും. നമ്മൾ ആ സ്വപ്നം ഒന്ന് യാഥാർത്ഥ്യമാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മളെ തന്നെ പിടിച്ചു വലിക്കുന്ന, നമ്മൾ നമ്മളെ തന്നെ സംശയിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മളെ തന്നെ വിശ്വസിക്കാത്ത രീതിയിലുള്ള ഒരുപാട് സിറ്റുവേഷൻസ് നമ്മളിലേക്ക് കടന്നു വരും. നമ്മൾ ഇതിന്റെ മിക്കവാറും ഒക്കെ നമ്മളോട് ചോദിക്കും, എനിക്കിതിനുള്ള കഴിവുണ്ടോ, എനിക്കിതിനുള്ള ടാലന്റ് ഉണ്ടോ, ഇതെനിക്ക് പറ്റുന്ന രീതിയിൽ എനിക്ക് എൻ്റെ ഉള്ളിൽ എന്തൊക്കെ ആശയങ്ങളുണ്ടോ അത് അതുപോലെ തന്നെ എനിക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റും. മനസ്സ് ശരിക്കും മടുത്തു പോകുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ടാവും. ശരിക്കും വിരക്തി തോന്നുന്ന നിമിഷങ്ങൾ, എവിടെയെങ്കിലും പോയി ഒന്ന് തനിച്ചിരുന്നൊന്ന് കരഞ്ഞാലോ എന്ന് വിചാരിക്കുന്ന നിമിഷങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെയും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളതല്ലേ, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം. എല്ലായിടത്തും നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ തോറ്റുപോകുന്നു എന്നൊരു തോന്നല്, ഒരിടത്തുനിന്നും ഒരു നമ്മൾ അർഹിക്കുന്ന രീതിയിലുള്ള റെസ്പെക്ട് കിട്ടുന്നില്ല എന്നുള്ള ഒരു തോന്നല്, നമ്മളെ ആരും അംഗീകരിക്കുന്നില്ല. പക്ഷേ അവിടെയും നിങ്ങൾ ഗീവപ്പ് ചെയ്യരുത്, ഉപേക്ഷിച്ച് കളയരുത് നിങ്ങളുടെ സ്വപ്നങ്ങളെ. അത് നിങ്ങളുടെ സ്വപ്നമാണ്. നിങ്ങൾ താലോലിച്ച് മനസ്സിന്റെ ഉള്ളിൽ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച് താലോലിച്ച് കൊണ്ടു നടന്ന സ്വപ്നമാണ്. ഒരിക്കലും അതിനെ നിങ്ങൾ ഗീവപ്പ് ചെയ്യരുത്. നിങ്ങൾ അങ്ങനെ അങ്ങ് പുറകിലോട്ട് വലിയാനായിട്ട് വരട്ടെ, നിങ്ങൾ അങ്ങനെ അങ്ങ് തോറ്റു കൊടുക്കാനായിട്ട് വരട്ടെ. സ്വപ്നങ്ങളെ താലോലിക്കുന്നവര് നമ്മൾ അതിലേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന എല്ലാവർക്കും സ്വാഭാവികമായി ഉണ്ടാകുന്ന ഓരോരോ തടസ്സങ്ങളാണ് ഈ തോന്നലുകൾ ഒക്കെയും തന്നെ. സ്വപ്നങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്ന തോൽവികളാണ് ഇതൊക്കെ. പക്ഷേ പക്ഷേ ആ സ്വപ്നങ്ങളിലേക്കൊക്കെ എത്തിപ്പിടിക്കുന്നത് എത്തിപ്പിടിക്കുന്നത് ആരാണെന്നറിയോ? തോറ്റുകൊടുക്കാൻ തയ്യാറാകാത്ത മനുഷ്യര്.
ഞാൻ വിജയിച്ചേ അടങ്ങുള്ളൂ, ഞാൻ എൻ്റെ സ്വപ്നത്തിലേക്ക് എത്തിയിട്ട് മാത്രമേ എനിക്ക് റെസ്റ്റ് ഉള്ളൂ എന്ന് വിചാരിക്കുന്ന ആൾക്കാര്. ഈ കഷ്ടപ്പാടുകളൊക്കെ മാറുന്ന ഒരു സമയം വരും. ഈ കഷ്ടപ്പാടുകളിൽ നിന്നൊക്കെ മാത്രമേ നമുക്ക് കരുത്താർജിക്കാൻ പറ്റുള്ളൂ. നമുക്കൊരു സ്ട്രഗിൾ നമുക്ക് നമ്മുടെ പ്രപഞ്ചശക്തി പടച്ചിറപ്പ് കൊണ്ട് തന്നു കഴിഞ്ഞാൽ അതിനർത്ഥം എന്ന് പറയുന്നത് അതോടെ അവിടെ തീരുന്നു നിന്റെ ജീവിതം, നീ അവസാനിപ്പിച്ചോ എന്നല്ല നമ്മുടെ പ്രപഞ്ചശക്തി നമ്മളിലേക്ക് പറഞ്ഞിരുന്നത്. ഇതിൽ നിന്ന് നീ കരുത്താർജിക്കണം. ഇപ്പോഴുള്ള വ്യക്തിയല്ല നമുക്ക് ഇൻ ഫ്യൂച്ചറിൽ വേണ്ടത്. ഇതിൽ നിന്നൊക്കെ കരുത്താർജിച്ച് ഈ പ്രതിബന്ധങ്ങളെയൊക്കെ തട്ടി മാറ്റി നീ നിന്റെ സ്വപ്നത്തിലേക്ക് എത്തി അവിടെ നിന്നുകൊണ്ട് നീ വിജയശ്രീലാളിതയായിട്ട് പുഞ്ചിരിക്കുന്നത് ആത്മാഭിമാനത്തോട് നിനക്ക് നിന്നെ തന്നെ നോക്കിയിട്ട് നിനക്ക് പറയാൻ പറ്റും, I proud of myself, ഞാൻ എന്നിൽ അഭിമാനിക്കുന്നു എന്ന് പറയുന്ന ഒരു നിമിഷം അതിലേക്ക് എത്തണം നമ്മൾ. അതിൽ അത് വേണം. നമ്മൾ എപ്പോഴും നിരന്തരം നമ്മൾ ഡ്രീം ചെയ്യുന്നത് ആ ഒരു ലക്ഷ്യമായിരിക്കണം. ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന നിമിഷത്തെ ഇങ്ങനെ താലോലിക്കുക. ഡെയിലി എപ്പോഴും ഏത് നിമിഷവും ട്വന്റി ഫോർ ബൈ സെവൻ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തെ ഇങ്ങനെ ലാളിച്ച് ലാളിച്ച് ഓമനിച്ച് ഓമനിച്ച് വളർത്തി വളർത്തി വലുതാക്കി വലുതാക്കി നിങ്ങൾ കൊണ്ടുവരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് അതിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങളും വ്യക്തികളും സന്ദർഭങ്ങളും നിങ്ങളിലേക്ക് എത്തും, നിങ്ങൾ പോലും അറിയാതെ തന്നെ. പക്ഷേ നമ്മൾ കരുത്താർജിക്കണം, തോറ്റുകൊടുക്കാൻ തയ്യാറാകരുത്. തോറ്റുകൊടുക്കുന്നവർക്ക് ഒരിക്കലും വിജയം ആഘോഷിക്കാനുള്ള അർഹതയില്ല, അല്ലേ? ശരിയല്ലേ? നമ്മൾ ഈ ഭൂമിയിലേക്ക് നമ്മൾ വന്നത്, നമ്മുടെ പ്രപഞ്ചശക്തി നമ്മളെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടത് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് ഉള്ള എന്താ പറയുക വിഷമങ്ങളും വേവലാതികളും ആകുലതകളും എല്ലാം മനസ്സിലിങ്ങനെ കൊണ്ടുവരുന്ന എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് മരിച്ചു പോകാൻ വേണ്ടിയിട്ടല്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ കഥ കേൾക്കുമ്പോൾ, നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് മറഞ്ഞു പോയി കഴിഞ്ഞാലും നമ്മുടെ കഥ കേൾക്കുമ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർക്കൊരു ഒരു പ്രചോദനമാകണം, അവർക്കൊരു ഇൻസ്പിറേഷൻ ആകണം. നമ്മളെന്ന് പറയുന്ന ഒരു വ്യക്തി എന്തായിരുന്നു എന്ന് ആൾക്കാര് വളരെയധികം അത്ഭുതത്തോടു കൂടി അവരെ കേൾക്കണം, നമ്മളെ കേൾക്കണം, അല്ലെങ്കിൽ നമ്മളെ കാണണം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിനൊരു ലൈഫ് പർപ്പസ് ഉണ്ട്. നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് ഒരു ലക്ഷ്യവുമായിട്ടാണ്. നമുക്ക് പരാതി പറയാൻ എളുപ്പമാണ് എപ്പോഴും. ഒരു പരാജയം വരുമ്പോൾ ഒരു നൂറായിരം ആൾക്കാർ നമ്മൾ നമ്മൾ കുറ്റം പറയും. നമുക്ക് പരാതി പറയാൻ എളുപ്പമാണ്. നമുക്ക് അതില്ലാത്തത് കൊണ്ടാണ്, ഇതില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവർ സഹായിക്കാത്തത് കൊണ്ടാണ്, ഇവർ സഹായിക്കാത്തത് കൊണ്ടാണ്, എനിക്ക് ഈ സൊസൈറ്റിയിൽ നിന്ന് യാതൊരു റെസ്പെക്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ യാതൊരു സപ്പോർട്ടും കിട്ടുന്നില്ല, പിന്നെ എങ്ങനെയാ എനിക്ക് വളർന്നു വരാൻ പറ്റുന്നത്? ഇങ്ങനെയുള്ള ചിന്തകളാണ് നിരന്തരം നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. ഇത് എവിടെ നിന്ന് കിട്ടും നമുക്ക്? എങ്ങനെയാ നമുക്ക് റെസ്പെക്ട്, നമ്മളെ റെസ്പെക്ട് ചെയ്യുന്നത് ആൾക്കാര്? നിങ്ങൾ റെസ്പെക്ട് കൊടുക്ക്, നിങ്ങൾ ആൾക്കാർക്ക് റെസ്പെക്ട് കൊടുക്ക്, നിങ്ങൾക്ക് കിട്ടും automatically. Give respect and take respect, അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആർക്കാണ് ഈ ജീവിതത്തില്, ഈ ലോകത്തില് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിരിക്കുന്നത്?
ആരെങ്കിലും ഉണ്ടോ എല്ലാ ഓപ്പർച്യൂണിറ്റീസ് ഓപ്പർച്യൂണിറ്റീസും ഒന്നിച്ച് അവരിലേക്ക് എത്തിയത് ആരെങ്കിലും ഉണ്ടോ? എത്തിയതായിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ എല്ലാ സുഖ സൗകര്യങ്ങളുടെ ഇടയിൽ നിന്നും വലിയ വലിയ രാജാക്കന്മാരായി ബിസിനസ് സാമ്രാട്ടുകളായി ഉയർന്നു വന്നിട്ടുള്ള ആൾക്കാർ, അവർക്കെല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്തിട്ടാണോ അവർ ഉയർന്നു വന്നത്? എല്ലാവരും അവരെ പ്രോത്സാഹിപ്പിച്ചിട്ടാണോ അവർ ഉയർന്നു വന്നത്? അവർക്കും ഉണ്ടായിരുന്നു കളിയാക്കലുകളും പരിഹസിക്കലുകളും അഭിമാനിക്കലും ഒക്കെ അവർക്കും ഉണ്ടായിരുന്നു. ഇത് തന്നെയാണ് ഈ ലോകത്തിൽ കൂടെ തന്നെയാണ് നമ്മളും കടന്നു പോകുന്നത് അല്ലേ? അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ നിർത്ത്, നിങ്ങൾ കംപ്ലൈന്റ് പറയുന്നത് നിങ്ങൾ നിർത്ത്. കംപ്ലൈന്റ് പറയുന്നത് നിർത്തിയിട്ട്, പരാതികൾ പറയുന്നത് നിർത്തിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുക. അതിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് എങ്ങനെ എത്താൻ പറ്റും, അതിന് എന്താണ് വഴികൾ, അതിനുള്ള വഴികൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യത്തിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. How can you improve yourself, അത് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. നിങ്ങൾക്ക് നിങ്ങനെ നിങ്ങളെ എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റും, നിങ്ങൾക്ക് എങ്ങനെ ഈ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പറ്റും, അതിനെക്കുറിച്ചുള്ള സൊല്യൂഷൻസിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുക. ശരിയായിരിക്കാം, ചിലപ്പോൾ നമ്മൾ ഒന്ന് ട്രൈ ചെയ്തുകൊണ്ട് നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തണമെന്നില്ല. ഒരു ആയിരം പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടാവും, നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തണമെന്നില്ല. പക്ഷെ കീപ്പ് ഓൺ ട്രൈയിങ്. നിങ്ങൾക്ക് പിന്നെയും നിങ്ങൾക്ക് ഞാൻ പല വീഡിയോസിലും ഞാൻ ചെയ്തിട്ടുണ്ട്, പല വീഡിയോകളും ഞാൻ അത് അത് റിലേറ്റഡ് ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും. കാരണം എല്ലാവരും ആ ഒരു ജീവിത നിലവാരം മെച്ചപ്പെടുത്തി അവരെല്ലാവരും നല്ല അടിപൊളിയായിട്ട് നല്ല സെൽ ലൈഫൊക്കെ നല്ല സെലിബ്രേറ്റ് ചെയ്ത് അവർ ഉയർന്നു വരണം. അവരുടെ ലൈഫ് പർപ്പസ് എന്താണെന്ന് അവർ തിരിച്ചറിയണം. അതിലൂടെ അവർക്ക് അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ കഴിയണം. ഇത് തന്നെയാണ് ഞാൻ എല്ലാ ദിവസവും വന്ന് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. നിങ്ങളതൊന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്ക്. പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് നിങ്ങൾ ആലോചിക്കുക, ആലോചിച്ച് നോക്കുക. ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും അവിടെ നിന്ന് എന്തെങ്കിലും പാഠം എനിക്ക് ഉൾക്കൊള്ളാനുണ്ടോ. ഓരോ വീഡിയോസ് നിങ്ങൾ കാണുമ്പോഴും അത് എൻ്റേതായിക്കൊള്ളട്ടെ, വേറെ യൂട്യൂബേഴ്സിൻ്റെതായിക്കോട്ടെ, ആരുടേതാണെങ്കിലും ഓരോ വീഡിയോ കാണുമ്പോഴും അതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സ്വീകരിക്കാനായിട്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ ലൈഫിൽ മാറ്റം വരുത്താനുള്ള എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കുക. എന്നിട്ട് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ടൈം കൺസ്യൂം ചെയ്യുക. നിങ്ങളുടെ ടൈം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് എന്തെങ്കിലുമൊക്കെ കണ്ട്, എന്തെങ്കിലുമൊക്കെ കോമാളിത്തരങ്ങളൊക്കെ കണ്ട് വല്ലവരുടെയും കരിവാരി തേക്കുന്നതും ആരെങ്കിലുമൊക്കെ പരിഹസിക്കുന്നതും അതൊക്കെ കേൾക്കാനും കാണാനും ഒക്കെ ആൾക്കാർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു യൂട്യൂബ് നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് വീഡിയോസ് ഇടുവാണെങ്കിൽ അതിന് ഭയങ്കര വ്യൂസ് ആണ്, ഭയങ്കര റീച്ചാണ്. എന്തുകൊണ്ടാ? ആൾക്കാർ എപ്പോഴും ഇഷ്ടപ്പെടുന്നത് നെഗറ്റിവിറ്റിയാണ്. നെഗറ്റീവിലേക്ക് പോകാനാണ് ആൾക്കാർ. ആ നെഗറ്റീവ് ന്യൂസ് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സെലിബ്രേഷനാണ് ഉള്ളിൽ. എന്തോ ഒരു എന്താ പറയാ, എന്തോ ഒരു സംഭവം കിട്ടിയ ഒരു പ്രതീതി ആൾക്കാർക്കൊക്കെ. എനിക്കറിയില്ല എന്താണ് അവർക്ക് ആ ഒരു ബെനിഫിറ്റ് അതിൽ നിന്ന് കിട്ടുന്നത് എന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല. അവർ അവരുടെ ടൈം അവർ സ്പോയിൽ ചെയ്യാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള തടസ്സത്തിന്റെ ഏറ്റവും ഒന്നാമത്തെ കാര്യം അതാണ്. അവർ മനസ്സിലാക്കുന്നില്ല, അവരുടെ ടൈമിന്റെ വില അവർ മനസ്സിലാക്കുന്നില്ല.
നിങ്ങൾക്കൊരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തണമെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾ നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചിലപ്പോൾ ചെയ്യേണ്ടി വരുമായിരിക്കും. നമുക്ക് ഒരുപാട് സ്ട്രഗിൾ നമുക്കുണ്ടായിരിക്കും. കുറേ ജോലികൾ നമ്മൾ എക്സ്ട്രാ നമ്മൾ ചെയ്യേണ്ടി വരും. കുറച്ച് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. സാരമില്ല, നമ്മൾ അതെല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു വലിയ വിജയത്തിന്റെ വിജയത്തിലേക്ക് നമ്മൾ എത്തി നിന്നിട്ട് നമ്മൾ പുറകിലോട്ട് നോക്കുമ്പോൾ നമുക്ക് എന്താ ഒരു സന്തോഷമാണ് നമുക്കുള്ളത് അല്ലേ? നമ്മൾ ഇത്രയും അച്ചീവ് ചെയ്തല്ലോ, നമുക്ക് ഇത്രയുമൊക്കെ അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞല്ലോ, എൻ്റെ കഷ്ടപ്പാടിനൊക്കെ ഒരു ഫലമുണ്ടായല്ലോ എന്നുള്ള ആ ഒരു ആത്മസംതൃപ്തി നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? ഒന്ന് അനുഭവിച്ചു നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ അത് ഭയങ്കര ഒരു എന്താ പറയാ ഒരു ഉള്ളിൽ നിന്നൊക്കെ വരുന്ന ഒരു ഹാപ്പിനെസ് ഇല്ലേ, ആ ഒരു അലൈൻമെന്റ് സ്റ്റേജ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. അതായത് ഫുൾ ടൈം ഹാപ്പി ആയിട്ട് ആ ഒരു നമ്മുടെ വിജയം ആഘോഷിക്കുന്നതിൻ്റെ ആ ഒരു സുഖം എന്ന് പറയുന്നത് അതൊന്ന് അനുഭവിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. സത്യം പറഞ്ഞാൽ പൈസ ഉണ്ടാക്കാനായിട്ട് ഒരുപാട് ഹാർഡ് വർക്ക് നമുക്ക് ചെയ്തേണ്ടി വന്നേക്കാം. ഒരുപാട് ജോലികൾ നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള ജോലികളൊക്കെ നമ്മൾ ചെയ്യേണ്ടി വന്നേക്കാം. പക്ഷെ അപ്പോഴും സിൻസിയറായിട്ട് ആത്മാർത്ഥമായിട്ട് നേരായ മാർഗത്തിലൂടെ മുന്നോട്ട് പോകാൻ, ആ കഷ്ടപ്പാടുകളൊക്കെ സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ള വിജയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നെയായിരിക്കും. ഇവിടെ നമ്മളെല്ലാവരും ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും എന്താണ് ചിന്തിക്കുന്നത്? ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു യൂട്യൂബ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ കൂടെയുള്ളവരെന്ത് വിചാരിക്കും, എൻ്റെ കൂടെ പഠിച്ചവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കൾ എന്ത് വിചാരിക്കും, എൻ്റെ ചുറ്റുപാടുമുള്ളവർ എന്ത് വിചാരിക്കും, അവരെന്നെ കളിയാക്കുമോ, എനിക്കിതൊരു പരാജയമാവുക, ഇങ്ങനെയുള്ള നൂറ് നൂറ് ചിന്തകളാണ് മനസ്സിലേക്ക് കൊടുക്കുന്നത് അല്ലേ? അവിടുന്ന് എങ്ങനെ നമുക്ക് മുന്നോട്ട് വരാൻ പറ്റും? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾക്കൊരു സ്വപ്നം ഉണ്ടായെങ്കിൽ അത് നമ്മൾ മറ്റൊരാളെ കണ്ടിട്ടുണ്ടാക്കിയെടുത്തതല്ല. മനസ്സിലായോ? അവര് കളിയാക്കുമെന്ന് വിചാരിച്ചിട്ടോ അവർ പരിഹസിക്കുമെന്ന് വിചാരിച്ചിട്ടോ അവരെന്നെ കുത്തി നോവിക്കുമെന്ന് വിചാരിച്ചിട്ടോ ഒന്നുമല്ല നമ്മൾ സ്വപ്നം കണ്ടത്. നമ്മുടെ ഡ്രീമാണ്, നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു സ്വപ്നമാണ്. അത് റിയാലിറ്റിയിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്, ശരിയല്ലേ? ചിലപ്പോൾ നിങ്ങൾ നാളെ ലോകം അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറിയേക്കാം. ലോകം അറിയപ്പെടുന്ന ഒരു പേഴ്സണാലിറ്റിയായി നിങ്ങൾ മാറിയേക്കാം. ചരിത്രങ്ങൾ നിങ്ങളുടെ പേര് കുറിക്കുന്നുണ്ടാവും നാളെ. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, അതിലേക്കുള്ള ഒരു എന്താ പറയാ ഒരു വിത്ത് നിങ്ങൾ പാവുക പാവുകയാണ് ഈ സ്വപ്നത്തിലൂടെ. നിങ്ങളുടെ സ്വപ്നം എന്ന് പറയുന്ന അതിലേക്കുള്ള ഒരു വിത്താണ്. അത് നിങ്ങൾ പാകി നല്ല വെള്ളവും വെളിച്ചവും ഒക്കെ കൊടുത്ത് അതിനെ ഇങ്ങനെ നല്ല വളക്കൂറുള്ള മണ്ണില് വിത്ത് പാകി അതിങ്ങനെ പടർന്ന് വളർന്നു വന്ന് പടർന്ന് പന്തലിച്ച് വലിയൊരു മരമായി, അതായത് നിങ്ങളുടെ ഡ്രീം നിങ്ങളുടെ ഡ്രീം റിയാലിറ്റിയിലേക്ക് എത്തുന്ന ആ ഒരു സമയം, അത് നാളെ ലോകം അറിയപ്പെടുന്ന ഒരു വ്യക്തിയാക്കി നിങ്ങളെ മാറ്റാനായിട്ട് ഉള്ള ഒരു ചെറിയൊരു സ്റ്റെപ്പാണ് നിങ്ങളുടെ കയ്യിലുള്ള ആ സ്വപ്നം എന്ന് പറയുന്ന വിത്ത്. അതിനെ കറക്റ്റായിട്ട് നിങ്ങൾ പാവുക, കറക്റ്റായിട്ട് അതിനെ പരിപോഷിപ്പിച്ച് കൊണ്ടുവരിക. എല്ലാ മരവും എല്ലാ മരങ്ങളും മുളച്ചു പൊങ്ങി വരുന്നത് ഒരു വിത്തിൽ നിന്നാണല്ലേ? അതൊരു ചെറുതായിട്ട് നമുക്ക് തോന്നും, പക്ഷെ അത് വളർന്നു വന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുക, മരമായിട്ട് നിൽക്കുന്നത് കാണാൻ, അതിനെക്കുറിച്ച് വാഴ്ത്തിപ്പാടാൻ എത്രയോ കവികളാ ഉള്ളത്, എത്രയോ ആൾക്കാര് അതിൻ്റെ എന്താ പറയാനാ തണലിൽ ജീവിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന എത്രയോ ആൾക്കാരുണ്ടല്ലേ? അപ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ ഒരിക്കലും അതൊരു ചെറിയ സ്വപ്നമായിട്ടോ അല്ലെങ്കിൽ ഒരു വലിയ സ്വപ്നമാണ് എന്ന് കരുതി എനിക്ക് നേടാൻ പറ്റില്ല എന്ന് പറഞ്ഞോ പകുതി വഴിയിൽ ഉപേക്ഷിച്ച് കളയാതെ മുന്നോട്ട് പോവുക. എന്തൊക്കെ പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാലും ഇത് ഞാൻ പരിഹരിച്ച് ഇത് ഞാൻ ഓവർകം ചെയ്ത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് മനസ്സിനെ കൂടെ കൂടെ നിങ്ങൾ മനസ്സിലേക്കൊരു എപ്പോഴും മനസ്സ് ധൈര്യം ആർജിച്ചുകൊണ്ട് ഇതൊക്കെ ഞാൻ തരണം ചെയ്യുമെന്ന് അചഞ്ചലമായ വിശ്വാസത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. തീർച്ചയായിട്ടും എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നുവെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾ കമന്റുകൾ രേഖപ്പെടുത്തുക. എന്തൊക്കെ തന്നെ പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും നിങ്ങളുടെ സ്വപ്നങ്ങളിൽ നിന്ന് നിങ്ങൾ പുറകോട്ട് പോകാതിരിക്കുക. നിങ്ങളൊരു സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമാക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്കത് ആരും വന്ന് ചെയ്തു തരത്തില്ല. നിങ്ങൾ അങ്ങനെ കാത്തിരിക്കണ്ട ഒരിക്കലും. നിങ്ങൾ തന്നെ സ്വയം തീരുമാനിച്ച് സ്വയം സടകുടഞ്ഞെഴുന്നേറ്റ് ഉയർത്തെഴുന്നേറ്റ് വരിക. നിങ്ങൾ വിജയം കൊണ്ട് നിങ്ങൾക്ക് ആഘോഷമാക്കാം. വിജയം ഒരു ആഘോഷമാക്കി നിങ്ങൾ മാറ്റുക. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ലൈഫ് കോച്ചിങ് ക്ലാസ്സുകളൊക്കെ വളരെ അടിപൊളിയായിട്ട് എന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സക്സസ് സ്റ്റോറീസ് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ ഫാമിലിയുടെ ഭാഗമാകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പേഴ്സണൽ സെഷൻസ് അവൈലബിൾ ആണ്. പേഴ്സണൽ സെഷൻസിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും വാട്സപ്പ് നമ്പർ വഴി എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവരും അവരവരുടെ സ്വപ്നങ്ങളെ താലോലിക്കുക. താലോലിച്ച് താലോലിച്ച് അതിലേക്കുള്ള കാര്യങ്ങൾ ചെയ്ത് അത് ശരിക്കും പരിപോഷിപ്പിച്ച് ഉന്നതമായൊരു വിജയത്തിലേക്ക് എത്തി ആ വിജയം നിങ്ങൾ എന്നെ അറിയിക്കുക. എന്നും നിങ്ങളോടൊപ്പം ഷജീസ് ഒപ്പം തന്നെ ഉണ്ടാവും. Thank you.